നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ സെൻട്രൽ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. മഞ്ചേരി റോഡിൽ ഓഫർ ടെക്സ് എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് കേട്ടോ. എല്ലാ ഓഫറും നാളെ മുതൽ ഇവിടെ സ്റ്റാർട്ടാണ് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് നമ്മളൊരു കടയ്ക്ക് പോയി കേട്ടോ. അപ്പോൾ ആ കടേൻ്റെ പേര് എന്ന് പറയുന്നത് ഇത് എവിടെ നിൽക്കണമെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, ഓഫർ ടെക്സ്. ഈ ഒരു കടയിലാണ് നമ്മൾ പോയത്. അപ്പോൾ ജംഗ്ഷൻ മഞ്ചേരി റോഡ് പാണ്ടിക്കാടാട്ടോ അത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ഞാളെ നമുക്ക് ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ നമുക്ക് അടിച്ച് പൊളിച്ച നല്ല വമ്പൻ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഷർട്ടുകളായാലും പിന്നെ ചുരിദാറുകളായാലും എല്ലാം ഉണ്ട് കേട്ടോ. തുണികൾ, അതേമാതിരി കുട്ടികളെ ഫാൻറ്റ്, പിന്നെ ട്രൗസർ, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. നല്ല വമ്പൻ ഓഫറാണ് കേട്ടോ. ഇങ്ങനെ ഓഫർ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇക്കൊല്ലത്തെ വലിയ പെരുന്നാൾ അടിച്ചു പൊളിച്ച, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അപ്പോൾ ഇതാക്കണേ എന്താ എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. കുട്ടികളത് ഒക്കെ ഉണ്ട്, എല്ലാ മോഡലുകളും ഉണ്ട്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ വിലകളുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സുകൾ തന്നെയാണ്. പിന്നെ ചെറിയ വില ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലായിടത്തേക്കാണല്ലോ നമ്മൾ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ പോകുള്ളൂ അല്ലേ? ഞാനൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫറില്ല എവിടെ വെച്ചാൽ അവിടേക്ക് നമ്മൾ പോകൂലേ. അപ്പോൾ ഏതായാലും നമുക്ക് 10 റുപ്യ കമ്മി കിട്ടണം എന്ന് കരുതിങ്ങാണ്ടല്ലേ നമ്മൾ പോകുള്ളൂ. അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന് അങ്ങൊക്കെ അടിച്ചാ പൊളിച്ച സാധനങ്ങളൊക്കെ എടുത്ത് പോകാം കേട്ടോ. നല്ല അടിപൊളി ഓഫറുകളാണ്. അപ്പോൾ ഇതാക്കണേ ഒരു പിന്നെ വലിയ ലോകമാണ് കേട്ടോ. അതൊക്കെ മാക്സികളും അതേമാതിരി മാക്സി ബിറ്റുകൾ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് തന്നെ നമ്മളോട് ഇതിൻ്റെ വിലകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടോക്കിയും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
225 റുപ്യക്കാണ് മൂന്നെണ്ണം വലിയ സൈസിൽ, ഫ്രീ സൈസിൽ കേട്ടോ. 3/4 പലാസ മൂന്നെണ്ണത്തിന് 350 റുപ്യ കേട്ടോ. മൂന്നേ 350, മൂന്നെണ്ണം 350 റുപ്യ, മൂന്ന് പീസ്. മാക്സിയിൽ കൊടുക്കുന്നത് 390 രൂപക്കാണ്. 390 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ ഓഫർ. 90 രൂപക്ക് കേട്ടോ. 390-ന് മൂന്നെണ്ണം. ഏത് കളർ വേണിച്ചാലും സെലക്ട് ചെയ്തെടുക്കട്ടോ. എനിക്ക് ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ബോയ്സിന്റെ മൂന്ന് പാന്റുകൾ 590 രൂപ കേട്ടോ. മൂന്നെണ്ണത്തിന് 590. ഇതൊക്കെ അതിന്റെ വെറൈറ്റികളാണ്. മൂന്നെണ്ണം 590 കോംബോ ഓഫർ കൊടുക്കുകയാണ്. മൂന്നെണ്ണത്തിന് 590 റുപ്യ.
അപ്പോൾ മക്കളെ നല്ല കോട്ടൻ്റെ അടിപൊളി ചുരിദാറുകൾ കേട്ടോ. മൂന്നെണ്ണം 290 റുപ്യക്കാണ് കിട്ടണത്. നല്ല അടിപൊളിയാട്ടോ. നമ്മൾ കണ്ടതാണ്, നമ്മൾ വെറുതെ പറയല്ല, അടിപൊളി തന്നെയാണ്. കോട്ടൻ്റെ ടോപ്പുകളാട്ടോ അതൊക്കെ. നല്ല അടിച്ചാ പൊളിച്ച ടോപ്പുകൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാം, പുറത്ത് പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ടോപ്പുകൾ തന്നെയാണ്.
കിട്ടിയോ? 350 റുപ്യക്ക് രണ്ട് പീസ് കോട്ടന്റെ മാക്സി, 3.5 മീറ്റർ അളവുണ്ടാവും കേട്ടോ.
കോട്ടൺ ബിറ്റുകൾ ഇതാ ഒരുപാട് കളർ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്യാം. മതിയോ?
മൂന്ന് ജഗിന് 300-ഓ?
മൂന്ന് ജഗിന് 300 റുപ്യൊക്കെ കൊടുക്കണം. മൂന്നെണ്ണം ഓഫർ കേട്ടോ. അപ്പൊ ഒരു പീസിന് നിങ്ങൾക്ക് 100 റുപ്യ വരെ വില വരുന്നുള്ളൂ. മൂന്നെണ്ണം 300 റുപ്യ, ഫ്രീ സൈസ്. ഞാൻ പറഞ്ഞ
ഒന്നുകൂടി.
കുറച്ചുകൂടി എടുത്തിട്ടൂടെ? ഞാൻ കളേഴ്സ് കേട്ടോ, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് 270 റുപ്യ. 2.5 മീറ്റർ, 2 മീറ്റർ സൈസിലെ കളർ സിംഗിൾ കൊടുക്കുന്നത് 270 റുപ്യ കേട്ടോ. ഏത് കളറും വേണമെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്താണ്ട് എടുക്കാം. ഇഷ്ടംപോലെ വെറൈറ്റി വന്ന് കിടക്കുന്നുണ്ട്. പീസിന് 390 റുപ്യ. രണ്ടെണ്ണത്തിന് 390 ഓഫർ നമ്മൾ കൊടുക്കണം. രണ്ടെണ്ണം 350 റുപ്യ കേട്ടോ. രണ്ടെണ്ണത്തിന് 350 റുപ്യ. വലിയ സൈസിൽ കിങ് സൈസ് കേട്ടോ.
350, 80-ആ പറഞ്ഞു.
350 റുപ്യ. 75 റുപ്യക്ക് ക്രോപ്പ് ടീഷർട്ടുകൾ കേട്ടോ. ക്രോപ്പ് ടോപ്പുകൾ നമ്മൾ കൊടുക്കുന്നത് 75 രൂപ. മൂന്നെണ്ണം എടുക്കുകയാണെന്ന് വെച്ചാൽ 225 റുപ്യ ഓഫറാണ് കോംബോ
എടുക്കണ്ടോ? അലച്ച് കിട്ടില്ല, ഒന്നുകൂടി പറഞ്ഞ.
റുപ്യ കൊടുക്കുക. കോട്ടന്റെ ബോക്സറിന്റെ ഐറ്റങ്ങൾ കേട്ടോ. ഒക്കെ 100 റുപ്യ. ഒരുപാട് കളേഴ്സ്. ഇഷ്ടപ്പെട്ട 100 റുപ്യ.
100 റുപ്യ പറഞ്ഞ മനസ്സിലായി. ഒന്നിനോ?
ഫാൻസി ഉടുപ്പുകൾ മൂന്നെണ്ണം 300 രൂപ.
അടിപൊളിയാണ്.
ഫാൻസി ഉടുപ്പുകൾക്ക് മൂന്നെണ്ണം. ആ അതൊക്കെ ആ താത്തൻ കിട്ടും.
അതിന്റെ
ആ dresss കൊടുക്കണേ.
മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം 300 റുപ്യക്ക്, ഒന്ന് 100 റുപ്യക്ക് കൊടുക്കും കേട്ടോ. ജേക്കിനികൾ ഒരുപാട് കളർ വന്നിട്ടുണ്ട്.
മൂന്നെണ്ണം 300.
മൂന്നെണ്ണം 300. ജഗിനി ഗേൾസിന്റെ ഐറ്റം. ഗേൾസിന്റെ മൂന്ന് പാന്റിന് 590 റുപ്യ. മൂന്ന് പാന്റിന് 590 കേട്ടോ. ഗേൾസ് പാന്റുകൾ മൂന്നെണ്ണം 590. ഇതിലെ ഷാള് മൂന്നെണ്ണം 100 റുപ്യ. ഷിഫോൺ മെറ്റീരിയൽ, വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ.
ഇത് കാണുമ്പോ നല്ല തെറ്റാണ്.
പോരാ. 100 റുപ്യ. ക്രേപ്പ് ഷാള് രണ്ടെണ്ണത്തിന് 100 റുപ്യ കേട്ടോ. ഒരുപാട് ഐറ്റം ഉണ്ട്. രണ്ടെണ്ണം 100 റുപ്യ ഈ മോഡലുകൾ. അല്ല,
അപ്പം മക്കളെ, ബ്രേ ഉണ്ട്, എന്താ അണ്ടർവെയർ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 10 എണ്ണം 100 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാക്കണ 100 റുപ്യക്ക് രണ്ട് ബ്രേ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി മക്കളെ.
അടിപൊളി ടീഷർട്ടുകളുണ്ട് കേട്ടോ. ഒന്നിന് 100 റുപ്യുള്ളൂ. നല്ല അടിപൊളി, നല്ല ക്വാളിറ്റിയിലെ ടീഷർട്ടുകളാണ്. വെറും 100 രൂപ. നല്ല അടിപൊളി ടീഷർട്ട് ഉണ്ട്. രണ്ടെണ്ണം വെറും 150 രൂപ.
100. ബോയ്സിന്റെ മൂന്ന് ഷർട്ടുകൾ കൊടുക്കുന്ന 690 രൂപക്കാണ് കേട്ടോ. ഓഫറാണ്, കോംബോ ഓഫറാണ്. 690 രൂപക്ക് മൂന്ന് ഷർട്ട്.
അപ്പോൾ മക്കളെ, നല്ല അടിപൊളി ഓഫർ തന്നെയാണ് കേട്ടോ. നല്ല ലോങ് ടോപ്പ് ഉണ്ട്, പാർട്ടി വെയർ ആണ്, നല്ല അടിപൊളി കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറിൽ തന്നെയാണ് കൊടുക്കണത്. നല്ല അടിപൊളി ചുരിദാറുകളും പിന്നെ ലോങ് ടോപ്പുകളും ഒക്കെ നല്ല പാർട്ടി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. നല്ല നമ്മൾ അവിടുന്ന് ഒന്നങ്ങോട്ട് റീലൊക്കെ എടുക്കാൻ വേണ്ടി കണ്ടൊരു അവിടുന്ന് ലോങ് ടോപ്പ് ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ.
അപ്പോൾ മക്കളെ, ഇതാ കേട്ടോ, നല്ല ടീഷർട്ടാണ്. 100 രൂപക്ക് 3 ടീഷർട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അതേമാതിരി തന്നെ നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. അതൊക്കെ നല്ല ചുരിദാർ തന്നെയാണ്. വൻ ഓഫർ തന്നെയാണ് കേട്ടോ മക്കളെ. വലിയൊരു ലോകമാണ്. നല്ല അടിപൊളി ചുരിദാറുകൾ വൻ ഓഫറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി, പോണം, പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചാൽ. അപ്പോൾ ഏതായാലും ഇത് വരുന്നത് ഓഫർ ടെക്സ് ജംഗ്ഷൻ, മഞ്ചേരി റോഡ്, പാണ്ടിക്കാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോന്നോളി മക്കളെ. അപ്പോൾ നമുക്ക് കളറാക്കാം കേട്ടോ പെരുന്നാളൊക്കെ. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.